കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിലുള്ള ചക്കാലക്കുടി ചാപ്പലിൽ വാർഷിക പെരുന്നാളിന് തുടക്കം കുറിച്ചു. ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി കൊടികയറ്റി. കോതമംഗലം മേഖലാ മെത്രോപൊലീത്ത അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി പെരുന്നാൾ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
പരിശുദ്ധ യൽദോ ബാവ കോതമംഗലത്ത് എത്തിച്ചേർന്നപ്പോൾ പ്രഥമ അത്ഭുതം പ്രവർത്തിച്ച പ്രദേശമാണ് ചക്കാലക്കുടി. ചക്കാലക്കുടി ചാപ്പലിൽ വാർഷിക പെരുന്നാളിന് ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി കൊടികയറ്റി. രാവിലെ നടന്ന പ്രഭാത നമസ്കാരത്തിനും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും കോതമംഗലം മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി പ്രധാന കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കോഴിപ്പള്ളിയിൽ മോർ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ സ്ഥാപിതമായ കുരിശിങ്കലിലേക്ക് പ്രദക്ഷിണം നടന്നു. സഹവികാരിമാരായ father Saju George, father Eldhose Chengamanad, father Amal Kuzhikandathil, father Neon Paulose, father Sichu Raju, തന്നാണ്ട് ട്രസ്റ്റിമാരായ K K Joseph, Aby Chelatt, working committee അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിശ്വാസികൾ തുടങ്ങി ഒട്ടേറെ പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk K C V news.